ഇതാണെങ്കിൽ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിലാണ്. പാക്കിങ്ങിൻ്റെ ഒരു ഏരിയയാണിത്. ഇതൊക്കെ കെപ്പക്കേലിൻ്റെ നമ്മളിവിടെ തന്നെ നമ്മുടെ സ്റ്റോറിൽ തന്നെ മില്ല് ചെയ്തെടുക്കുന്ന ചില്ലി പൗഡറാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ കണ്ണങ്കായ എന്ന് പറയുന്നത്. കെപ്പക്കേലിൻ്റെ തന്നെ ടീ പൗഡേഴ്സാണ്. ഇതിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് കൂടുതലുള്ളതും അറ്റ് സെയിം ടൈം നമ്മൾ എക്സ്പോർട്ട് ക്വാളിറ്റിയും കൂടി ഉള്ളതാണ് നമ്മളിവിടെ സെയിലിന് വെക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മില്ലറ്റ്സ് കഴിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ടേസ്റ്റ് വൈസ് ആണെങ്കിലും ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അപ്പോൾ അത് കുട്ടികളിലേക്ക് എത്തിക്കാനുള്ളൊരു മാർഗ്ഗമാണ് നൂഡിൽസ് വഴി. നമ്മുടെ കുട്ടികൾക്ക് മായമില്ലാത്ത ഭക്ഷണം എങ്ങനെ കിട്ടും എന്നുള്ള ഒരു ഒരു തോട്ടിൽ നിന്ന് ഞങ്ങളൊരു നാല് സ്ത്രീകൾക്ക് ഉണ്ടായൊരു ആശയമാണ് ഈ Cappacale Foods എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് റാഗി ദോശ മിക്സിൻ്റെ ഒരു പ്രൊഡക്ഷനാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഓൾറെഡി നമ്മളിവിടെ റാഗി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഉഴുന്നാണ് പൊടിക്കുന്നത്. റാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അതൊരു വൺ ഓഫ് the മില്ലറ്റാണ് റാഗി എന്ന് പറയുന്നത്. കുട്ടികൾക്കാണെങ്കിലും ശരി, നമ്മൾ റാഗി കുറുക്കി കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നൊരു ഐറ്റമാണ് റാഗി. അപ്പോൾ അതൊരു ദോശയായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കതൊരു അതൊരു ലോങ് പ്രോസസ്സ് അല്ല ആക്ച്വലി. നമുക്കിപ്പോൾ രാത്രി ഒരു നമ്മൾ കിടക്കുന്നതിന് മുൻപായിട്ടൊരു ഓവർനൈറ്റ് നമ്മളത് കലക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നമുക്ക് സോൾട്ട് ആഡ് ചെയ്ത് ചുടണം, അത്രേ മാത്രമേ ഉള്ളൂ ഇതിൽ. ഇപ്പം നമ്മൾ കാണിക്കുന്നത് ഉഴുന്നിൻ്റെ പ്രൊഡക്ഷൻ, ഉഴുന്ന് പൊടിയാണ്. ഇതിപ്പോൾ ഉഴുന്ന് ഇതിപ്പോൾ പൊടിയായിട്ട് വരുന്നത് നമ്മളിത് കളക്ട് ചെയ്തിട്ട് ഒന്നും കൂടി ഒന്ന് സീവ് ചെയ്ത് ഉഴുന്നാണെങ്കിലും ശരി, റാഗിയുടെ പൗഡർ ആണെങ്കിലും ശരി, പിന്നെ കുറച്ച് നമ്മൾ അരിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് അത് സീവ് ചെയ്തിട്ട് നമ്മളൊരു ഒരുമിച്ച് മിക്സ് ചെയ്യുക ചെയ്യുന്നത്. അതാണ് നമ്മുടെ ദോശ മിക്സ് എന്ന് പറയുന്നത്. ഇത് മുളക് പൊടിക്കുന്ന മെഷീനാണ്. പിന്നെ നമുക്ക് ഇവിടെ തന്നെ നമ്മൾ ഗരം മസാല ആണെങ്കിലും ചിക്കൻ മസാല, ബാക്കിയുള്ള എല്ലാവിധത്തിലുള്ള മസാല പൗഡേഴ്സും നമ്മൾ ഇവിടെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ നമ്മളിവിടെ തന്നെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ഓയിൽസാണത്. Sesame oil, black cumin oil, ഇതെല്ലാം തന്നെ നമ്മൾ നമ്മുടെ സ്റ്റോറിൽ തന്നെ എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ നമുക്ക് യുണീക്ക് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് പീനട്ട് ബട്ടർ, അതുപോലെ ഹേസൽ ഹേസൽ നട്ടിൻ്റെ ബ്രെഡ് സ്പ്രെഡ്, ഇതൊക്കെ നമുക്ക് നമ്മൾ നമ്മുടെ അവിടെ തന്നെയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കെപ്പക്കേലിൻ്റെ കണ്ണങ്കായ പൗഡർ. ഇതിപ്പോൾ ഇങ്ങനെ പൊടിച്ച് മേടിക്കുന്നവരുണ്ട്, ചിലവരിപ്പോൾ ഹോളായിട്ട് കണ്ണങ്കായ വേണമെന്ന് പറഞ്ഞ് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അവരെങ്ങനെയാണ് ആവശ്യപ്പെടുന്നത് ആ രീതിയിൽ നമ്മൾ പ്രോഡക്റ്റ്സ് എത്തിക്കും. നമ്മുടെ കുട്ടികൾക്ക് മായമില്ലാത്ത ഭക്ഷണം എങ്ങനെ കിട്ടും എന്നുള്ള ഒരു ഒരു തോട്ടിൽ നിന്ന് ഞങ്ങളൊരു നാല് സ്ത്രീകൾക്ക് ഉണ്ടായൊരു ആശയമാണ് ഈ Cappacale Foods എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികളെ മാത്രമല്ല നമ്മൾ ലക്ഷ്യമിടുന്നത്, കുട്ടികളെ പോലെ തന്നെ മുതിർന്നവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന വണ്ണം നമ്മളതിനെ ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ കെപ്പക്കേലിൻ്റെ സ്റ്റോർ വരുന്നത് Palarivattom, Mamangalam Palarivattom metro pillar number five ഹൺഡ്രഡിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കെപ്പക്കേലിൻ്റെ സ്റ്റോർ വരുന്നത്.